സുഹൃത്തുക്കളെ, ഞാൻ ബൈജു. നമ്മൾ ഓൾ കേരള നാൽപ്പത്തൊമ്പത് ഷോപ്പ് ചലഞ്ച് ഇപ്പോൾ ആരംഭിക്കാൻ പോവാണ്. നമ്മൾ ഓൾറെഡി ഒരു ഒന്ന് രണ്ട് വീഡിയോയിലൂടെ നിങ്ങളിപ്പോൾ ഓൾറെഡി നമ്മുടെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓൾ കേരളയിൽ നാൽപ്പത്തൊമ്പത് ഷോപ്പും എല്ലാവർക്കും ചാവിയും തരുന്ന രീതിയിലുള്ള സംവിധാനമാണ്. നമ്മുടെ ചാനലൊക്കെ ശ്രദ്ധിക്കുകയും കാണുകയും വീഡിയോ ഒക്കെ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യുന്നവർക്കാണ് ചാവി തരിക. എല്ലാവരും അതായത് ഷോപ്പുകളിൽ വന്ന് ചാവി മേടിക്കണം. ഷോപ്പ് നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇന്ന് ഓൾറെഡി ഈ ഒരു കടയാണ് കാണിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിലവിലുള്ള ഷോപ്പെല്ലാം ഇപ്പോൾ ഓൾറെഡി ചെറിയ രീതിയിലൊക്കെ ബുദ്ധിമുട്ടിലിങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി ഫുൾ അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ മുന്നേറാനുള്ള പരിപാടിയാണ്. മിനിഞ്ഞാന്ന് നമ്മൾ ഇവിടെ കച്ചവടം ഇല്ലയെന്നൊക്കെ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു. അപ്പോൾ അതേപോലെ തന്നെ ഇന്നും കച്ചവടമൊന്നുമില്ല. കാരണം എന്താണെന്ന് ഇപ്പം തന്നെ കാണിച്ചു തരും. ഇതാ എന്താണ് സംഭവം എന്ന് നമ്മൾ ഓൾറെഡി ഇപ്പം നിങ്ങൾ പോലെ കരിക്കുകളൊക്കെ രണ്ടാമത് റീ ഒന്ന് ഇറക്കിയിട്ടുണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ നിലവിൽ ആദ്യത്തെ വീഡിയോയിൽ കണ്ടത് ഒരു നാല് കരിക്കെന്നൊക്കെ പറഞ്ഞ് കാണിച്ചത് അന്ന് റോഡ് പണീൻ്റെ ഭാഗമായിട്ട് കച്ചവടം ഇല്ലായിരുന്നു. ഇന്ന് നമ്മൾ എന്താ റോഡ് പണിയോട് മത്സരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് കരിക്കൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇറക്കിയിട്ട് നമ്മളിങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ പിന്നെ വീഡിയോ ജസ്റ്റ് ബാക്കോട്ടുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു നമ്മൾ സ്വന്തമായിട്ട് ചകിരിത്തൊണ്ട് ഉപയോഗിച്ചൊരു ഇന്ധനം കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന്. ആ ഇന്ധനത്തിന് വേണ്ടിയിട്ടുള്ള ചകിരിത്തൊണ്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പത്തോ പന്ത്രണ്ടോ കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് കഷ്ണമായിട്ട് മുറിച്ചിട്ടുണ്ട്. ഓരോ കഷ്ണത്തിലും ഇതിൻ്റെ ചിരട്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഓൾറെഡി ഇപ്പോൾ ചാക്കി വാരി വെക്കും. ഇങ്ങനെ നിരത്തി ഇടിയല. വൃത്തിയാണ് ഞങ്ങളുടെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ചാക്കിൽ ഇത് ഇതേപോലെ നിറച്ച് വെക്കും. അപ്പോൾ അതിന് നിങ്ങളെ ഞാൻ റോഡ് പണി കാണിച്ചു തരാം എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന്. ഇതാ ഇതിപ്പോൾ നമ്മൾ ആദ്യത്തെ കാന്താരി നമ്മൾ വിറ്റ് തീർത്തു. അന്ന് മൂന്നായിരുന്നു ആദ്യം ഇറക്കിയത്. ഇപ്പം നമ്മൾ അഞ്ച് കിലോ ഇറക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഓൾറെഡി വിറ്റ് തീർന്നുകൊണ്ടിരിക്കും. ഇനി ഒരു അര കിലോ കാന്താരി കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഇനി റോഡ് പണി ഒന്ന് കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും. ഇന്ന് നമ്മുടെ വീടിന് മിറ്റം തന്നെ മാന്തിയിട്ടുണ്ട് ആൾക്കാർ. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മിറ്റം തന്നെ മാന്തിയിട്ടുണ്ട്. നമ്മുടെ തൊട്ട് മുമ്പിൽ ഇളനീര് വെക്കുന്ന പൊസിഷൻ തന്നെ മാന്തി കിടക്കും. ഫുൾ ഇന്റർലോക്ക് പൊളിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവർ പുതിയ ഇന്റർലോക്കൊക്കെ അല്ല ഇനി സിമെന്റ് ഇട്ടിട്ട് പണി തീർക്ക് തീർക്കുക ചെയ്യുന്നത്. ഇതേപോലെ സിമെന്റ് ഇട്ട് വണ്ടി ഓടുന്ന പൊസിഷൻ ഇപ്പോൾ ഒരു മാസം പതിനെട്ട് ദിവസമായിട്ട് അവർ ചെയ്ത് റെഡിയാക്കിയതാണ്. അപ്പോൾ നമ്മുടെ ഏരിയ ഒന്ന് വ്യക്തമായിട്ടൊന്ന് കാണിച്ചു കൊടുത്തേ, ആളുകൾ കണ്ടോട്ടെ. ഇതാണ് നമ്മുടെ മെയിൻ സൈറ്റ്. നമ്മുടെ ഷോപ്പുകളിൽ ഏറ്റവും നല്ല ഡിസ്പ്ലേ ഉള്ളൊരു സൈറ്റാണ് ഈ സൈറ്റ്. Thalassery A B.